നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമാണ് കേന്ദ്ര സർക്കാർ എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും. അടുത്തിടെ ശബരി റെയിൽവേ പാതയടക്കം വലിയ വികസനങ്ങളാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ നാൾ മുതൽ പറയുന്ന ഒരു കാര്യമാണ് വെള്ളയാണി കായൽ ടൂറിസം നിലവാരത്തിലേക്ക് കൊണ്ടുവരുമെന്ന്. പക്ഷേ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഒരു തരത്തിലുമുള്ള വികസനം അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള പ്രവർത്തനം വെള്ളയാണി കായലിനെ സംബന്ധിച്ച് ഇതുവരെയായിട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നിലവിൽ സുരേഷ് ഗോപി തന്നെ വെള്ളയാണി കായലിനെ മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് വെള്ളയാണി കായലിൽ സുരേഷ് ഗോപി തന്നെ ഒരു വികസനം അവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് തന്നാൽ ഉടൻ വെള്ളയാണി കായലിൽ എണ്ണൂറ് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കുമെന്ന് സംസ്ഥാന സർക്കാരിനെ നേരിട്ട് അറിയിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. വെള്ളയാണി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കാർഷിക സമിതി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. വെള്ളയാണി കായലിന്റെ പതിനൊന്ന് പതിനൊന്ന് ദശാംശം നാല് അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് പുനഃക്രമീകരിച്ച് പതിനഞ്ച് കിലോമീറ്റർ ആക്കി തന്നാൽ അവിടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വാക്കേഴ്സ് ട്രാക്കും ജോഗേഴ്സ് ട്രാക്കും നിർമ്മിക്കുമെന്നും വെള്ളയാണി കായലിനെ ശുദ്ധജല തടാകമാക്കി മാറ്റുമെന്നും അതിനായി ടൂറിസത്തിലെയും പെട്രോളിയത്തിലെയും സ്റ്റോക്ക് ഹോൾഡേഴ്സ് തയ്യാറായി നിൽക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വെള്ളയാണി കായലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറയുകയുണ്ടായി. കല്ലിയൂരിലെ നിർബന്ധമായും സുരേഷ് ഗോപി വേണമെന്ന് പറയുന്നതിനേക്കാൾ ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങാൻ പാടില്ല എന്നതാണ് എനിക്ക് നിർബന്ധം. അതിന്റെ പേരിൽ അടിക്കുറിപ്പൊക്കെ ഇടുന്നവർ ചൊറിഞ്ഞു പൊട്ടി ഒലിപ്പിച്ച് നടക്കത്തേ ഉള്ളൂ എന്ന് സുരേഷ് ഗോപി നിലയ്ക്കാത്ത കരഘോഷത്തിനിടെ പറഞ്ഞു. വെള്ളയാണി എന്ന് പറയുന്നത് ഗ്രാമത്തിൽ കല്ലിയൂർ പഞ്ചായത്തിന്റെ വികസന ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഈ ചൊറിയന്മാർക്ക് അതിനുള്ള ഉത്തരം കിട്ടും. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമായാണ് കല്ലിയൂർ എന്ന ഗ്രാമം ദത്തെടുത്തത്. പണ്ടാരക്കരി പാലത്തിന്റെ ബണ്ട് പൊട്ടി ഏകദേശം ഒരു കോടി രൂപയുടെ വിളവെടുക്കാൻ പാകമായ പച്ചക്കറി കൃഷി നശിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം ഇവിടെ ബണ്ട് പൊട്ടിയില്ല. കാരണം തന്റെ എം പി ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപ മുടക്കി ബണ്ട് പണിത് നൽകിയിരുന്നു. ഇപ്പോൾ തിലകന്റെ പേരിൽ അറിയപ്പെടുന്ന തിലകൻ പാറയും വെള്ളയാണി പാലത്തിന്റെ ചുറ്റുവട്ടവും കിരീടം പാലം സ്ഥാപിച്ച കാലത്തിന് ശേഷം നാൽപ്പത്തിയേഴ് വർഷമാണ് അതേ അവസ്ഥയിൽ തുടരുന്നത്. ഇപ്പോൾ ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവാക്കി ഉപയോഗ യോഗ്യമായ ഒരു പ്രദേശമാക്കി മാറ്റി. തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയ എത്ര എം പിമാർക്ക് ഇതിന് സാധ്യമായി എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. ശംഖുമുഖത്തിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യം വീണ്ടെടുക്കാൻ ടൂറിസത്തിൽ നവ സംവിധാനങ്ങൾ ഒരുക്കി തരണം. കോവളവും വർക്കലയും മാത്രമല്ല, മുടുപ്പിലങ്ങാട് ബീച്ചും ഉയർന്നു വരേണ്ടതുണ്ട്. ബേക്കലിനെ നമുക്ക് എത്രമാത്രം ഉയർത്തിക്കാട്ടാൻ സാധിച്ചു എന്നും അദ്ദേഹം ചോദിച്ചു. പുതിയ ടൂറിസം സ്പോട്ടുകൾ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഇത് നടക്കില്ല. വിഴിഞ്ഞം തുറമുഖത്ത് വരുന്ന വലിയ കപ്പലുകൾക്ക് ശുദ്ധജലം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്തം കൂടി വെള്ളയാണി കായലിനാണ്. അതിന് ഇന്നത്തെ ഉൽപാദനശേഷി മൂന്നിരട്ടി വർദ്ധിപ്പിക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. വെള്ളയാണി ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ ഉണ്ടായിരുന്നു. അതായത് ഒരു കാര്യം ഉറപ്പാണ്, മൊത്തത്തിൽ മുഹമ്മദ് റിയാസിന് ഇനി ശരീരമനങ്ങി പണിയേണ്ടി വരും. കാരണം തിരുവനന്തപുരം നഗരം മുഴുവൻ സുരേഷ് ഗോപി ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള, വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിൽ സുരേഷ് ഗോപി തന്നെ ആദ്യം വെള്ളായണി കായലിലാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇനി വെള്ളായണി കായൽ, അടുത്തത് ശംഖുമുഖം, കോവളം, അങ്ങനെ പല തിരുവനന്തപുരത്തെ ടൂറിസം സ്പോട്ടുകളും ഇനി രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർന്നു വരും. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസിന്റെ അടപ്പളകും. മുഹമ്മദ് റിയാസിന് ഇനി ശരീരമനങ്ങി വേർപ്പൊഴുകി പണിയെടുക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്.